യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് എൽബി, ഇതെൻ്റെ ഹസ്ബൻഡ് മാത്യൂസ്, എൻ്റെ മാതാപിതാക്കൾ, ഞങ്ങളുടെ കുട്ടി. ഞാൻ രണ്ടായിരത്തി കിഴക്കമ്പലം വിലങ്ങ് ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. യു കെയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ് ഞങ്ങളിവിടെ വന്ന് ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതിന് മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ് എട്ട് വർഷമായി ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഈ എട്ട് വർഷത്തിനിടയിൽ ഞങ്ങൾ പല ഹോസ്പിറ്റലുകളിലും ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നു. യു കെയിലും പോയിരുന്നു, നാട്ടിലും പോയിരുന്നു. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് പല പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. എനിക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ്സ് ഉണ്ടായിരുന്നു. രണ്ട് തവണ അതിൻ്റെ സർജറി ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഞങ്ങൾ നാട്ടിൽ വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇനി ഞാൻ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആവില്ല, എനിക്ക് ഞങ്ങൾക്ക് I V F തന്നെ വേണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. എങ്കിലിനി അങ്ങനെ ചെയ്യാമെന്ന് കരുതി ഞാൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തു. I V F ചെയ്യുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു നമുക്കിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരാഴ്ചയ്ക്ക് ശേഷം ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. ജോസഫ് അച്ഛൻ ഞങ്ങളെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ സൈത്ത് പൂശി. എന്നിട്ട് ഒരു മാതാവിൻ്റെ കാശുരൂപം പ്രാർത്ഥിച്ച് കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് തിരിച്ചു പോക്കോളുക, എന്നിട്ട് കുഞ്ഞുമായി വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലീവ് ക്യാൻസൽ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത ലീവ് ക്യാൻസൽ ചെയ്തിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ഫെബ്രുവരിയിൽ തിരിച്ചു പോയി. സെപ്റ്റംബറിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി എന്ന് കൺഫേം ചെയ്തു. മെയ് ആറാം തീയതി ഞങ്ങൾക്കൊരു മോളുണ്ടായി. ഞങ്ങൾ അവളെ മിലാൻ മേരി മാത്യൂസ് എന്ന് പേരിട്ടു. മിലാൻ്റെ അർത്ഥം കൃപ എന്നാണ്. കൃപാമാ കൃപാസന മാതാവിൻ്റെ പേര് വരുന്ന രീതിയിൽ കൃപ മേരി എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. കൃപ എന്ന് വീട്ടിൽ വിളിക്കുന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന് മാതാവിനും തിരുക്കുമാരനും ഞങ്ങളുടെ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എട്ട് വർഷമായി ഞങ്ങളിങ്ങനെ പല ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിലുപരി എനിക്ക് രണ്ട് സർജറി കഴിഞ്ഞിരുന്നു യൂട്രസിൽ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും എൻ്റെ പ്രഗ്നൻസിയിൽ, ഡെലിവറിയിൽ നിന്നൊക്കെ അവിടുന്ന് പറഞ്ഞായിരുന്നു. സിക്സ് മന്ത് ആകുമ്പോൾ എനിക്കൊരു പ്ലാസൻ്റയുടെ സ്പെഷ്യൽ സ്കാനിങ് വേണം, ചിലപ്പോൾ പ്ലാസൻ്റ നമ്മുടെ എൻ്റെ ഡെലിവറിക്ക് ശേഷം നോർമലായിട്ട് പോ പോരത്തില്ല, അപ്പോൾ അതൊരു കോംപ്ലിക്കേഷനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒക്കെ ഇതെല്ലാം തുടക്കത്തിലേ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പ്രഗ്നൻസിക്ക് മുമ്പ് മുതൽ തന്നെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ തന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും തൈലം പ്രാർത്ഥിച്ചു എൻ്റെ വയറ്റിൽ പുരട്ടാറുണ്ട്.
എനിക്ക് എൻ്റെ കോംപ്ലിക്കേ ഈ ത്രൂ ഔട്ട് പ്രഗ്നൻസിയിൽ എനിക്ക് ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടായിരുന്നില്ല. ഡയബറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് വളരെ കൺട്രോളബിൾ ആയിരുന്നു. ഞാൻ മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഏഴര മാസവും ഞാൻ ഫുൾ ടൈം ജോലി ചെയ്തിരുന്നു. പിന്നെ എൻ്റെ മെറ്റേണിറ്റി ലീവായപ്പോൾ ഞാൻ ലീവ് എടുത്തു. മെയ് ഇരുപത്തഞ്ചിനായിരുന്നു എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ അമ്മ മെയ് ആറ് എന്നുള്ളൊരു തീയതി അമ്മ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം മെയ് ആറെന്ന് പറയുമ്പോൾ ഒത്തിരി മൂന്നാഴ്ച നേരത്തെയാണ്. അപ്പോൾ അമ്മ പറയുന്നത് ആറ് എന്നുള്ളത് ഇവിടുത്തെ മാതാവിൻ്റെ ഒരു നമ്പറാണ്, അത് അമ്മയ്ക്ക് മെയ് ആറ് അത് അങ്ങനെ തന്നെ ആവും എന്ന് പറഞ്ഞ് എൻ്റെ അമ്മ ഉടമ്പടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മെയ് ആറ് ഉച്ച വരെ ആയിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം എന്തേ മെയ് ആറ് ആയിട്ട് എനിക്ക് ഒരു പ്രശ്നമില്ലല്ലോ, ഞാൻ എനിക്കൊന്നും ഡെലിവറി ആയില്ലല്ലോ എന്ന് പറഞ്ഞു. ആ ഫോൺ അപ്പം അമ്മ എന്നോട് പറഞ്ഞു, മാതാവിന് നിസ്സാര സമയം മതി കാര്യങ്ങൾ നടത്താമെന്ന് പറഞ്ഞു. മെയ് ആറ് ഞങ്ങൾ ഫോൺ വിളിയെല്ലാം കഴിഞ്ഞു. എനിക്ക് രാ നൈറ്റ് അവിടുത്തെ യു കെ ടൈം, ഞാൻ യു കെയിലാണ് ഡെലിവറി ആയത്. യു കെ ടൈം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എനിക്കൊരു ചെറിയ പെയിൻ വന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. അവരെന്നെ അഡ്മിറ്റ് ചെയ്തു. യു കെയിൽ മെയ് ആറ് പതിനൊന്നര നൈറ്റിൽ എനിക്ക് മോളുണ്ടായി. ഇന്ത്യൻ ടൈം ആണെങ്കിൽ അത് മെയ് ഏഴ് വെളുപ്പിന് നാല് മണിക്കാണ്. പക്ഷേ എൻ്റെ അമ്മ പ്രാർത്ഥിച്ച അതേ ഡേറ്റിൽ മെയ് ഇരുപത്തഞ്ച് ഡേറ്റ് പറഞ്ഞ് എനിക്ക് മെയ് ആറിന് തന്നെ എൻ്റെ മോളെ മാതാവ് എനിക്ക് തന്നു. അത് വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ ഈ ഉടമ്പടിയുടെ ഫലമായിട്ട് വേറെ ഒരുപാട് ചെറുതും വലുതുമായി ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നു. അതുപോലെ അടുത്തതായി ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം യു കെയിൽ വാങ്ങിക്കാനായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് വർഷമായി റെൻറ്റിനാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ സഹോദരനും ഫാമിലിയും അവിടെയുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനും ഞങ്ങളോടൊപ്പം തന്നെ യു കെയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കണമെന്ന് വളരെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വീട് ഉണ്ടായിരുന്നു, റെൻറ്റിന് അന്വേഷിച്ചു എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാൻ. പക്ഷേ റെൻറ്റിന് അങ്ങനെ നമുക്ക് ഇത്രയും പേരിൽ കൂടുതലൊന്നും നമുക്ക് വീട് കിട്ടില്ല. സഹോദരൻ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വീട് അങ്ങനെ കിട്ടാൻ പാടാണ്. ഫിനാൻഷ്യലി ഞങ്ങൾ ആ സമയത്ത് അത്ര വലിയ സ്റ്റേബിളൊന്നും ആയിരുന്നില്ല. പല ക്രൈസിസിൽ കൂടെ കടന്നു പോകുന്ന സമയമായിരുന്നെങ്കിൽ കൂടി മാതാവ് അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് ഫാമിലിക്കും താമസിക്കാൻ പറ്റുന്ന പോലെ മൂന്ന് നിലയായിട്ടുള്ള ഒരു വീട് മാതാവ് ഞങ്ങൾക്ക് തന്നു. ഞങ്ങളെക്കൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു വീട് മാതാവ് ഞങ്ങൾക്ക് തന്നു. അത് എൻ്റെ ഉടമ്പടിയിലെ ഒരു നിയോഗമായിരുന്നു. അതുപോലെ ഞങ്ങൾ വീട് വാങ്ങിച്ചതിന് ശേഷം എൻ്റെ മാതാപിതാക്കന്മാരെ ഞങ്ങൾക്ക് യു കെയിൽ കൊണ്ടുപോകാൻ സാധിച്ചു. അവർ എന്താ പറയുക, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി സുഖമായിട്ട് വന്നു. ആറ് മാസത്തോളം ഞങ്ങളോടൊപ്പം നിന്നു. ഇവർ വന്നപ്പോൾ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഒരു രൂപമാണ് നമുക്ക് ഞങ്ങൾക്ക് കൊണ്ടുവന്നത്. അത് ഞങ്ങൾ വീട്ടിൽ വെച്ചു പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് കൺഫേം ചെയ്തത്. എൻ്റെ ആദ്യത്തെ അഞ്ച് മാസക്കാലം എൻ്റെ മാതാപിതാക്കൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ സ്നേഹവും ശുശ്രൂഷ അനുഭവിക്കാൻ എനിക്ക് ഭാഗ്യമില്ല. എനിക്ക് ഏറ്റവും ആവശ്യമുണ്ടായിരുന്ന സമയത്ത് മാതാവ് എന്നെ അവരെ അവിടെ എത്തിച്ചു. ആ ഒരു അനു അനുഗ്രഹവും മാതാവ് എനിക്ക് തന്നു. എട്ട് വർഷമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴും എല്ലാവരും പല രീതിയിൽ അറിയാമല്ലോ, കുഞ്ഞുങ്ങളില്ലാതെ വരുമ്പോൾ നമുക്ക് സമൂഹത്തിൽ നിന്നും വരുന്ന എന്താ പറയുക, നമ്മൾ കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ, അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഞാനും ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഒരു പക്ഷേ മറ്റുള്ളവർക്കത് മനസ്സിലാവില്ല, എന്നെ അറിയാവുന്നവർക്കറിയാം എനിക്ക് ഡിപ്രഷനുണ്ട്. ഏറ്റവും കൂടുതൽ എൻ്റെ ഹസ്ബൻഡാണത് അറിഞ്ഞതും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചതും. പക്ഷേ ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് അതൊക്കെ എനിക്ക് മാറിക്കിട്ടി. ഇപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് കാണാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും എനിക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ഈ നിയോഗങ്ങൾ സാധിച്ചതിലുപരി എനിക്ക് ഈ ഉടമ്പടിയിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുപാട് ആധ്യാത്മിക വളർച്ചയുണ്ടായി. ഞങ്ങൾക്ക് എന്ത് നെഗറ്റീവ് വന്നാലും അതെല്ലാം ഒന്നുമല്ല, ഞങ്ങളെ അതൊന്നും ബാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹത്താൽ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ കുട്ടിയും ഹസ്ബൻഡിൻ്റെ അനിയനും എൻ്റെ സഹോദരനും കുടുംബവും അങ്ങനെ ഞങ്ങളുടെ സഹോദരൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഒരു സ്ഥലത്ത് ഒരു ഭവനത്തിൽ ജീവിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നാട്, ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും ഇടയ്ക്ക് വന്നു പോകും. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നാട് വിട്ട് താമസിക്കുന്ന അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് എന്താ പറയുക, സന്ധ്യാപ്രാർത്ഥന ചൊല്ലി നമ്മൾ നാട്ടിൽ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെ അവിടെ ജീവിക്കാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നതായിരുന്നു എൻ്റെ കുറച്ച് ഞാൻ ഒരാളെ സഹായിക്കാൻ കൊടുത്ത കുറച്ച് എൻ്റെ സ്വർണം, പൈസ അതൊക്കെ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അത് മൂന്ന് വർഷത്തിന് മുമ്പ് സംഭവിച്ചതാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കത് തിരികെ ലഭിച്ചു. അത് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലി എന്താ പറയുക, പൈസ അതിൻ്റെ പൈസയുടെ ആവശ്യമുണ്ടായിരുന്ന സമയത്താണ് എനിക്ക് ആ പൈസയും അതെല്ലാം തിരികെ ലഭിച്ചത്. അതും മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണ്. നമുക്ക് കാശ് പോവും വരുവും കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷേ അത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് കിട്ടുക എന്നതാണ്. അതാണ് ഉടമ്പടിയിലെ ഏറ്റവും വലിയ ഇത് പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ആ കിട്ടേണ്ട സമയത്ത് തന്നെയാണ് മാതാവ് നമുക്ക് തരുന്നത്. ഈ എട്ട് വർഷക്കാലവും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടാവാതിരിക്കുമ്പോൾ ആദ്യമൊക്കെ വിഷമിച്ചെങ്കിലും പിന്നീട് ഞങ്ങൾ സ്വയം ഓരോ കാരണങ്ങൾ പറഞ്ഞ് സമാധാനിക്കുമായിരുന്നു. ഇന്നത് സംഭവിക്കുക, അത് സംഭവിക്കുമായിരുന്നു, അതുകൊണ്ടാവാം നമുക്ക് നീണ്ടു നീണ്ടു പോയതെന്ന്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇതാണ് ഞങ്ങളുടെ ഏറ്റവും റൈറ്റ് സമയം. ആ കറക്റ്റ് സമയത്താണ് മാതാവ് ഞങ്ങൾക്ക് ഒരു മോളെ തന്നത്. സ്വന്തമായ ഒരു ഭവനം വാങ്ങി, ജോലിയിൽ ഞങ്ങൾക്ക് ഞങ്ങളവിടെ സെറ്റിലായി വരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞിനെ അറിയാമല്ലോ, അവിടെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോവാൻ പറ്റില്ല. നമ്മളൊരാൾ ജോലിക്ക് പോകുമ്പോൾ ഒരാൾ ലീവ് എടുക്കണം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ അതെല്ലാം ഞങ്ങൾക്ക് സാധിക്കും. പക്ഷെ കുറച്ച് മുമ്പായിരുന്നുവെങ്കിൽ അത് ഞങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെക്കാൾ കൂടുതൽ മാതാവിന് അറിയാമായിരുന്നു. അതുകൊണ്ടാവാം ഇത്രയും നാളും ഞങ്ങൾ ലേറ്റായിട്ട് ഞങ്ങളുടെ ഏറ്റവും അനുയോജ്യമായ സമയത്ത് മാതാവ് ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് തന്നത്. അതിന് ഞങ്ങൾ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ അവൾ ഉണ്ടായതിന് ശേഷം അവളുടെ കാര്യങ്ങളാണെങ്കിൽ എല്ലാം വളരെ ഫാസ്റ്റായിരുന്നു. അവളുടെ പേപ്പർ വർക്ക്, പാസ്പോർട്ട്, വിസ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടക്കുകയും ഞാനും മോളും തനിച്ച് ആരുടെ ഹെൽപ്പില്ലാതെ നാട്ടിലേക്ക് വന്നു. അൻപത്തിരണ്ടാം ഞാൻ അവിടെ ഡെലിവറിയായി അമ്പത്തിരണ്ടാമത്തെ ദിവസം ഞാനും എൻ്റെ മോളും നാട്ടിലെത്തി. ആദ്യമൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ ഞാനും മോളും കൂടെ പോന്നു. ഒരു കുഴപ്പവുമില്ലാതെ അവൾ ഭയങ്കര കോപ്പറേറ്റ് ചെയ്തു. ഒരു പ്രശ്നങ്ങളുമില്ലാതെ എനിക്ക് രണ്ട് ഫ്ലൈറ്റ് കയറി ഇറങ്ങി പതിനാറ് മണിക്കൂർ ഞാൻ ആ മോളുമായി യാത്ര ചെയ്തു നാട്ടിലെത്തി. അതിനുശേഷം കഴിഞ്ഞ ഫ്രൈഡേ ആണ് എൻ്റെ ഹസ്ബൻഡ് വന്നത്. ഇന്നലെ ഞങ്ങളുടെ മോളുടെ മാമോദിസയായിരുന്നു. അതും മാതാവിൻ്റെയും യേശുവിൻ്റെയും അനുഗ്രഹത്താൽ ഞങ്ങൾ ആഗ്രഹിച്ചതിലും പ്രതീക്ഷിച്ചതിലും വളരെ ഭംഗിയായി ദൈവികമായി തന്നെ ആ ചടങ്ങ് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതെല്ലാം അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് കൂടാതെ ഞാനൊരു ഡയറി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഡയറിയിൽ എനിക്ക് ഓരോ സമയവും കിട്ടുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഞാനിതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് പറയുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഞങ്ങളെക്കാളുപരി ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതും ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടുന്നത് കണ്ട് ഞ എൻ്റെ ഞങ്ങളുടെ സുഹൃത്തുക്കളും ചുറ്റുമുള്ളവരും എല്ലാം ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങളോട് പറയുമായിരുന്നു. അതെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്കെല്ലാം ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ ഡയറിയിൽ അതാത് സമയങ്ങളിൽ എഴുതി വെക്കും. കാരണം അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അതുമാതിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്കും ഞങ്ങളെ പ്രതി മറ്റുള്ളവർക്കും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനിവിടെ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായി ഞങ്ങൾക്കൊരു ഓരോ സമയം അറിയാമല്ലോ, ഓരോ എക്സാമുകളുണ്ട്. നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നതനുസരിച്ച് ആ എക്സാമുകളെല്ലാം തന്നെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അതുപോലെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന എല്ലാവർക്കും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ കൊടുത്തുവിടും. എക്സാമിന് പോകുമ്പോൾ കുറേ ഇവിടുന്ന് കാശ് രൂപങ്ങൾ മാതാവിൻ്റെ ലോക്കറ്റുകളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ എക്സാമിന് പോകുന്നവർക്ക് കൊടുത്തുവിടും. അങ്ങനെ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രാർത്ഥ മാതാവിനോട് ആശ്രയിച്ച് പ്രാർത്ഥിച്ച് എക്സാമിനും ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കും ഒക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ പോയ എല്ലാവരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ പാസ്സായി. അതെല്ലാം ഞാനിവിടെ പറയുന്നു. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്കും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാം ഒരുപാട് രോഗസൗഖ്യം, അത് ചെറുത് മുതൽ വലുത് വരെ രോഗസൗഖ്യങ്ങൾ ലഭിച്ചു. അതിനെല്ലാം യേശുവിനോട് നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമായി ഞങ്ങൾ നാട്ടിൽ വന്ന് പോകുമ്പോൾ ഇംഗ്ലീഷും മലയാളം പത്രം വാങ്ങിയിട്ട് പോകും. അവിടെ പള്ളികളിൽ കൊടുക്കും, ഇംഗ്ലീഷ് ചർച്ചിലും കൊടുക്കും, മലയാളം കമ്മ്യൂണിറ്റിയിലുള്ള ചർച്ചിലും കൊടുക്കും. അതുപോലെ ആരെങ്കിലുമൊക്കെ നാട്ടിൽ വന്ന് പോകുമ്പോൾ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും പത്രം മേടിച്ച് തന്ന് കൊടുത്തു വിടും. അപ്പം ഞങ്ങൾ അതനുസരിച്ച് കൊടുക്കും. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ അച്ഛൻ്റെ ടോക്കുകൾ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അച്ഛൻ്റെ ടോക്കുകൾ കാണാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്, ചെയ്യുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ജോലിയുടെ ഭാഗമായി ഞാൻ പറഞ്ഞ പോലെ മെഡിക്കൽ ഫീൽഡിൽ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്തപ്പോൾ സാമ്പത്തികമായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കും. മാതാപിതാക്കൾക്ക് പൈസ ഇട്ട് കൊടുത്ത് എല്ലാ മാസവും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അവർ മെഡിക്കൽ കോളേജിൽ പോയി പൈസ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അനാഥാലയങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുപ്പിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യും. അതുപോലെ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഒന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നാല് വർഷത്തെ ഒരു മെഡിസിൻ കോഴ്സ് ഞങ്ങളെ കൊണ്ട് ഒരു മോനെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അവൻ്റെ ആ നാല് വർഷത്തെ കോഴ്സ് പൂർത്തീകരിച്ചു. അവനിപ്പം ട്രെയിനിയായി ഇൻറ്റേൺഷിപ്പിന് ജോലിക്ക് കയറി. അതെല്ലാം മാതാവ് ഞങ്ങളെ കൊണ്ട് സാധിപ്പിച്ചതാണ്. അങ്ങനെ ചെറുതും വലുതുമായി ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾക്ക് പറ്റുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷമാണ് അതിൻ്റെ ആ തീവ്രത, അതിൻ്റെ അനുഗ്രഹം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഞങ്ങളത് കൂടുതലായി ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യാൻ ദൈവം ഞങ്ങളെ സഹായിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുന്നു. അതിനെല്ലാം മാതാവിനും യേശുകുമാരനും ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു.
തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം പതിമൂന്ന് ആറാം തിരുവചനം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. തോബിത്തിനോട് ദൈവം അരുളി ചെയ്തൊരു വലിയ വാഗ്ദാനമാണിത്. നമ്മുടെ ഉടമ്പടി ജീവിതവും അതുതന്നെയാണ്. നാം ആദ്യമായി ഉടമ്പടി എടുക്കാനായി ആ ഇൻസ്ട്രക്ഷൻ ക്ലാസ്സിലേക്ക് നാം പോകുമ്പോൾ ഒരു വലിയ നിബന്ധന അതാണ്. നിങ്ങളെപ്പോഴും പത്ത് കൽപ്പനകൾ എപ്പോഴും പാലിക്കണം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കുക, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ് ഈശോ കൂട്ടിച്ചേർത്തിട്ടുള്ളത് പത്ത് കൽപ്പനകളോടൊപ്പം. നമുക്കെപ്പോഴും ഉടമ്പടിയിലായിരിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് വിശ്വസ്തത. തോബിത്തിൻ്റെ പുസ്തകത്തിൽ ഈശോ ദൈവം പറയുന്നത് അത് തന്നെയാണ്. എപ്പോഴും അവിടെ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വിപരി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും. എട്ട് വർഷത്തെ ഒരു വലിയ സങ്കടത്തിന് ശേഷം എൽബിമോളും മാത്യൂസും ഈ അൾത്താരയിൽ കയറി നിന്ന് തങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുകയാണ്. അവരുടെ വലിയൊരു സങ്കടകാലത്ത് പരിശുദ്ധ അമ്മ അവർക്ക് നൽകിയ ഒരു വലിയ വാ ഒരു വാഗ്ദാനവും ഒരു സമ്മാനവുമാണ് ഇന്നിവരുടെ ഈ ഓമന കുഞ്ഞ്.
എട്ട് വർഷക്കാലം അവർക്കുണ്ടായ ഒരു വലിയ അപമാനത്തെക്കുറിച്ച് എൽബി മോൾ പറയുകയുണ്ടായി. മെയ് ആറ് എന്നൊരു ഡേറ്റ് പരിശുദ്ധ അമ്മ അവർക്ക് നൽകി. ആ ദിവസം തന്നെ അവർക്ക് കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഇവരുടെ കൂടെ നടന്ന് എല്ലാ അനുഗ്രഹങ്ങളും ഇവർക്ക് പ്രാപിച്ചു കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എട്ട് വർഷക്കാലം പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഒരു എട്ട് സെക്കൻഡിൻ്റെ സമയം മാത്രമേ വേണ്ടി വന്നുള്ളൂ. അമ്മ പറയുന്ന ആ സമയം വളരെ കൃത്യമായി, കുഞ്ഞ് ജനിക്കുന്നത് അബ്രോഡിലാണെങ്കിൽ ആ ദിവസം തന്നെയാണ് അമ്മ പറഞ്ഞിട്ടുള്ള മെയ് ആറ്. അത് ഇന്ത്യൻ ടൈം അല്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് വളരെ സന്തോഷത്തോടു കൂടി മൂന്ന് കുടുംബം ഒന്നിച്ച് ജീവിക്കുന്ന ഒരു വലിയ സന്തോഷത്തിന് അനുഭവം. സങ്കീർത്തനം പറയുന്നത് പോലെ സഹോദരങ്ങൾ ഒന്നിച്ച് വാഴുന്നത് എത്ര മനോഹരം. അത് അഹറോൻ്റെ താടിയിൽ നിന്ന് താഴേക്ക് വീഴുന്ന സുഗന്ധ തൈലം പോലെയാണെന്ന് നാം വായിക്കുന്നുണ്ട്. വളരെ മനോഹരമായ തൂമഞ്ഞു പോ ഹെർമോനിലെ തൂമഞ്ഞു പോലെയാണ് ആ സഹോദരങ്ങളുടെ ഐക്യം. സഹോദരങ്ങൾക്ക് ഒന്നിച്ചു വാഴാൻ, ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുന്ന ഒരു വലിയ സൗഭാഗ്യം, ഇന്ന് അറ്റുപോയിരിക്കുന്ന ഒരു വലിയ സൗഭാഗ്യം അവരുടെ കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്ന ആ ഐക്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആ അരൂപി, അവരുടെ സ്നേഹം, പരിശുദ്ധ അമ്മയുടെ ആ കൂട്ടായ്മ എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ ഉടമ്പടി ജീവിതത്തിലാണെന്ന് മനസ്സിലാക്കാം. ഒരുപാട് പേരാണ് അവർ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായി അവർ സഹായിച്ചത്. പരിശുദ്ധ അമ്മ ഇടപെട്ട് തുടങ്ങിയപ്പോൾ എൽബി മോളുടെ ജീവിതത്തിലെ ഡിപ്രഷൻ, സങ്കടങ്ങളെല്ലാം മാറി ഒരുപാട് നന്മ ചെയ്യാനും വളരെ തുറവിയോടുകൂടി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനൊക്കെ സാധിക്കുന്നു. എല്ലാ എക്സാംസും അവർ പാസ്സായി. എല്ലായിടത്തും അവർ ഉടമ്പടി വസ്തുക്കൾ കൃത്യമായി ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെയും സഹായത്തെയും എപ്പോഴും കൂട്ടുപിടിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് എനിക്ക് തോന്നുന്നത്, ജോസഫ് അച്ഛൻ നമ്മളോട് ചോദിക്കാറുണ്ട്, വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ മകൾ പറയുകയാണ്, ഞാൻ എല്ലാ ദിവസവും എല്ലാ എല്ലാ സമയത്തും എനിക്ക് ലഭിക്കുന്ന, മറ്റുള്ളവർക്കും എനിക്കും പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഡയറിയിൽ കൃത്യമായി എഴുതി വെച്ച് ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാനായി ഡയറി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവം ചെയ്യുന്നതിന് തുല്യമായിട്ട് നമുക്ക് ചെയ്യാൻ നമ്മോട് പറയുന്നുണ്ടല്ലോ, നിൻ്റെ കണ്ണുനീർ ഞാൻ കുപ്പിയിൽ ശേഖരിച്ച്, ഓരോ തുള്ളി കണ്ണുനീരും കുപ്പിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എൽബി മോൾ അതിനെ സമാനമായി ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ലഭിച്ചതെല്ലാം തന്നെ ഡയറിയിൽ കുറിച്ച് വെച്ച് ഇന്ന് ഈ സന്നിധിയിൽ അൾത്താരയിൽ വന്ന് സമർപ്പിക്കുകയാണ്. എല്ലാത്തിനും നന്ദി പറയുകയാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും കൃപകൾക്കും ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. മക്കളില്ലാത്ത എല്ലാ കുടുംബങ്ങളെയും ദമ്പതിമാരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കൈയോടെയോടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.